ഹായ് ഹലോ ഗൈസ്, അപ്പോൾ ഇന്ന് നമ്മളെ സ്പെഷ്യൽ എന്ന് പറയുന്നത് നാടൻ കോഴി, അതായത് നമ്മൾ ബ്രോയിലർ കോഴിയല്ല, Leghorn കോഴി. അതിൻ്റെ കുറച്ച് പാർട്സും ഉണ്ട്, മറ്റേ കുടലൊക്കെ ഉണ്ട്, അതുപോലെ തന്നെ കുറച്ച് കോഴിമുട്ടയുണ്ട് കേട്ടോ. അപ്പം ഇന്ന് നമുക്കിതൊന്ന് അടിപൊളിയായിട്ട് കറി വെക്കട്ടോ. എല്ലാ കറിയും വെക്കുന്ന പോലെ വാട്ടാനും കുഴക്കാനൊന്നും നിൽക്കണ്ട. എന്താ പറയുക, നമുക്ക് എല്ലാം കൂടി ഒന്നായിട്ട് ഇട്ട് വന്നിട്ട് കറി വെക്കാം. സൂപ്പർ ടേസ്റ്റുള്ളൊരു കറിയാണ്. എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണണേ. അപ്പോൾ ഒരു കുക്കറിലോട്ട് നമ്മൾ കഴുകി വൃത്തിയാക്കിയിട്ടുള്ള എല്ലാം ഇട്ട് കൊടുത്തിട്ട് ഇഞ്ചി, വെളുത്തുള്ളി, അതുപോലെ തന്നെ വലിയ തക്കാളിയൊക്കെ ഒരു 4 കഷ്ണാക്കിയാൽ മതി കേട്ടോ. അതുപോലെ തന്നെ ഉള്ളിയൊക്കെ ഒരു 4 കഷ്ണാക്കി, ഒരു ഉള്ളി 4 കഷ്ണാക്കി ഇട്ട് കൊടുത്താൽ മതി. ചെറുതാക്കേണ്ട ആവശ്യമില്ല, കാരണം കൂടുതൽ സമയം കിടന്ന് വേവുന്നില്ലേ. പിന്നെ നമുക്കതിലോട്ട് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല ചേർത്തങ്ങാണ്ട് അതിലോട്ട് നമുക്ക് എന്ത് വേണം, കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കണം. അതുപോലെ തന്നെ അതിലേക്ക് നമ്മളൊരു ചെറുനാരങ്ങൻ്റെ നീരും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. കൂടെ നമ്മൾ കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ട് കൈകൊണ്ട് കുഴച്ചെടുക്കണം. കുഴയ്ക്കാൻ ഇവിടെ നുഹ വന്നിട്ടുണ്ട് കേട്ടോ, എൻ്റെ മോള് വന്നിട്ടുണ്ട്, ഓളാണ് കുഴയ്ക്കുന്നത്. അത് കഴിഞ്ഞ് ഞാൻ ഒന്നും കൂടി കുഴയ്ക്കും. ഓളെ പൂതി കൊണ്ടിട്ട് ഓളൊന്ന് കുഴക്കണേ. അപ്പം നന്നായിട്ട് തക്കാളിയൊക്കെ ഒന്ന് ഉടയ്ക്കുന്ന രീതിയിൽ നന്നായിട്ട് കുഴച്ചെടുക്കണം. എന്നിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം കേട്ടോ. കൂടുതൽ വെള്ളമല്ല, നമ്മൾ കൈയൊക്കെ ഒന്ന് മസാലയൊക്കെ കഴുകിയെടുത്തിട്ട് ഒഴിച്ച് കൊടുത്തിട്ട് അതിൻ്റെ മുകളിൽ കുറച്ച് കറിവേപ്പിൻ്റെ ഇല, ഉലുവ, മല്ലിയില ഒക്കെ നന്നായിട്ട് അത്യാവശ്യം മല്ലിയിലയും കറിവേപ്പിൻ്റെ ഒക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. ലാസ്റ്റ് നമ്മൾ കുക്കർ അടയ്ക്കുന്നതിന് മുന്നേ നമ്മൾ കഴുകി വെച്ചിട്ടുള്ള കോഴിമുട്ടയും കൂടി ഇട്ട് കൊടുത്ത് കുക്കർ അടച്ചൊരു അത്യാവശ്യം വേവുള്ള കോഴിയായതുകൊണ്ട് കുറച്ചധികം തന്നെ വിസിലടിക്കേണ്ടി വരും കേട്ടോ. അപ്പം വെന്ത് കഴിഞ്ഞാൽ സൂപ്പർ ടേസ്റ്റാണ്, മസ്റ്റ് ട്രൈ ആണ്. അപ്പോൾ എല്ലാവരും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.